ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നിലപാടുകളെ പറ്റി നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. നാളെ ഏത് മുന്നണിയിലായിരിക്കും എന്നത് നേരം വെളുത്താൽ മാത്രമേ ബോധ്യപ്പെടുള്ളൂ എന്നതാണ് നിതീഷ് കുമാറിന്റെ പ്രത്യേകത. ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വീണ്ടും നിതീഷ് കുമാർ ചർച്ചകളിൽ നിറയുകയാണ്. ഇത്തവണ വീണ്ടും കളം മാറുമോ എന്നുള്ള ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിറയുകയാണ്. അതിനുള്ള പ്രധാന കാരണം ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ വാക്കുകളാണ്. നിതീഷ് കുമാറിന് മുന്നിൽ വാതിലുകൾ എന്നേക്കുമായി അടച്ചില്ല എന്നുള്ള ലാലുവിന്റെ വാക്കുകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് ചർച്ചയാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ബീഹാറിൽ അമ്പരപ്പിച്ച രാഷ്ട്രീയ മാറ്റമുണ്ടായത്. മുഖ്യമന്ത്രിയായ Nitish Kumar N D A സഖ്യം വിട്ട് പ്രതിപക്ഷത്തേക്ക് ചേർന്ന് പ്രതിപക്ഷത്തിന്റെ സഹായത്തോടെ വീണ്ടും മുഖ്യമന്ത്രിയായി. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം സംഭവിക്കുന്നൊരു കാര്യം. ബി ജെ പിയെ അധികാരത്തിൽ നിന്നും ചവിട്ടി പുറത്താക്കാനാണ് താൻ ഇത്തരത്തിൽ നീക്കം നടത്തിയത് എന്നായിരുന്നു നിതീഷ് കുമാർ അന്ന് പറഞ്ഞിരുന്നത്. ബി ജെ പിയുടെ ലക്ഷ്യം പ്രാദേശികമായി ഉയർന്നു വരുന്ന പാർട്ടികളെ തകർക്കുക എന്നതാണ്. തൻ്റെ പാർട്ടിക്ക് ആ ഗതി വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പിയെ തള്ളിക്കൊണ്ട് പ്രതിപക്ഷ കൂടാരത്തിലേക്ക് നിതീഷ് കുമാർ അന്ന് എത്തിയത്. തുടർന്ന് ഇന്ത്യ സഖ്യമെന്ന ഒരു മൂവ്മെന്റ് ഉണ്ടാക്കി. പക്ഷേ മാസങ്ങളുടെ ആയുസ് മാത്രമേ നിതീഷ് കുമാറിന് ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വീണ്ടും മറുകണ്ഠം ചാടി ബി ജെ പിക്കൊപ്പം നിലയുറപ്പിച്ചു നിതീഷ് കുമാർ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിന് വേണമെങ്കിൽ തിരിച്ചു വരാമെന്നുള്ളൊരു സാഹചര്യം ലാലു പ്രസാദ് യാദവ് ഒരുക്കുന്നതായിട്ടാണ് കാണുന്നത്. തന്റെ പഴയകാല സുഹൃത്തിനെ കൈവിട്ട് കളയാൻ ലാലു തയ്യാറാവുന്നില്ല എന്നതാണ് കരുതേണ്ടത്. എന്നാൽ ഈ കാര്യം ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവ് തള്ളുന്നുമുണ്ട്. മാധ്യമങ്ങളിലെ ചില ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരം വേറെ രീതിയിൽ മാധ്യമങ്ങൾ ചിത്രീകരിച്ചു എന്നുള്ളതാണ് തേജസ്വി പറയുന്നത്. ചതിയിലൂടെ മറുകണ്ഠം ചാടിയ നിതീഷിന് മുന്നിൽ വാതിലുകൾ ഒരിക്കലും തുറക്കില്ല എന്നുള്ള കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട് തേജസ്വി. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷത്തെ നേതാക്കൾ നിതീഷ് കുമാറിനെ തിരികെ എത്തിക്കുന്നതിൽ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. നിതീഷിനെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്നതാണ് രാഹുൽ അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ ലാലു പ്രസാദ് യാദവ് എന്തിന് ഇത്തരത്തിൽ ഒരു ക്ഷണം നിതീഷിന് നൽകി എന്നതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നീക്കം നിതീഷിനുള്ള കെണിയാണോ എന്ന് വരെ സംശയിക്കുന്നുമുണ്ട്. ലാലു പ്രസാദ് യാദവിന്റെ വാക്കുകളോട് നിതീഷ് കുമാർ പ്രതികരിച്ചത് നിങ്ങളൊക്കെ എന്താണ് പറയുന്നത് എന്ന് മാത്രമാണ്. അല്ലാതെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു നിലപാട് നിതീഷ് കുമാർ എടുത്തില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ബീഹാർ ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യം നിതീഷ് കുമാറിനോട് മാധ്യമങ്ങൾ ചോദിക്കുകയായിരുന്നു. എന്തായാലും നിതീഷിനെ വിശ്വസിക്കാൻ പാടാണ്. അത് ഇരു മുന്നണികൾക്കും വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കുന്നൊരു കാര്യവുമാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ ജെ ഡി യു നേതാവും മന്ത്രിയുമായ മഹേശ്വർ ഹസാരി പറയുന്നത് രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നതാണ്. അതും അമിത്ഷായുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ കോൺഗ്രസ് പൂർണ്ണമായും നിതീഷിനെ തള്ളും എന്നതിൽ തർക്കമില്ല. അതിൻ്റെ സൂചനകൾ രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ നൽകിയതുമാണ്. രാഹുലിനൊപ്പം രാഹുലിൻ്റെ നിലപാട് ആവർത്തിക്കുകയാണിപ്പോൾ തേജസ്വി യാദവ്.